പാരമ്പര്യത്തിന്റെ ഊർജം, പുതുമകളെ പുൽകാനുള്ള ആർജവം രണ്ടും ചേരുംപടി ചേരുന്നു ഈ കർഷകനിൽ. മുതൽ മുടക്കിനും അധ്വാനത്തിനും തക്ക വരുമാനം കൃഷിയിൽ നിന്ന് ലഭിക്കണം എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കർഷകൻ. വയനാട് സുൽത്താൻ ബത്തേരി മാതമംഗലം വീട്ടിലെ ഈ കർഷകന് കൃഷിയിൽ റിട്ടയർമെന്റില്ല. അരവിന്ദാക്ഷൻ, വയസ്സ് എഴുപത്. ഇന്നും പ്രതികൂല സാഹചര്യങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്. കുരങ്ങ്, മലയണ്ണാൻ, കാട്ടാട് തുടങ്ങിയ മൃഗശല്യം മുതൽ കാലാവസ്ഥ മാറ്റം വരെ ഇവയിൽപ്പെടും. എന്നാൽ എല്ലാം നേരിട്ടുകൊണ്ടുള്ള കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയും മികച്ച വരുമാനം കണ്ടെത്തുന്നതിൽ അരവിന്ദാക്ഷൻ എന്നും ഒരുപടി മുന്നിലായിരുന്നു.
ഇത് നമ്മുടെ വയനാടൻ മഞ്ഞളാണ്. നല്ല മഞ്ഞ കളറായിരിക്കും. ഇതിനുള്ള പ്രത്യേകത അതാണ്. വയനാട്ടിൽ നന്നായിട്ട് ഉണ്ടാവും. നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഇതാണ് നല്ല ഗുണ ഔഷധ ഗുണമുള്ള മഞ്ഞളാണ് വയനാട് മഞ്ഞളെ പറ്റി അറിയപ്പെടുന്നത്. ഇത് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് പലരും പിന്നെ കാട്ട് മഞ്ഞളും അങ്ങനെയുള്ള മഞ്ഞ നിറത്തിലുള്ള പല സാധനങ്ങളായിരുന്നു ഞാനടക്കം നട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത് കസ്തൂരി മഞ്ഞളല്ല എന്നുള്ളത് പല കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രത്തിലും അതുപോലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളെ പ്രദർശനം നടക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ടാണ് ഇത് മനസ്സിലാക്കിയെടുത്തത്. എനിക്കിത് തന്നത് മാനന്തവാടിയിലുള്ള മാനുവൽ ചേട്ടനാണ്. മാനുവൽ ചേട്ടൻ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഒരു സംരക്ഷകനാണ്. അങ്ങേരിൽ നിന്നാണ് ഇതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ ഞാൻ മനസ്സിലാക്കിയതും ഞാൻ കൊണ്ടുവന്ന് നട്ടുണ്ടാക്കാൻ തുടങ്ങിയത്. ഇതിന് നല്ല വാസനയുണ്ട് ശരിക്ക്. ഇത് മാങ്ങയിഞ്ചിയാണ്. ഇത് പറമ്പിൽ നമ്മൾ നടാതെ തന്നെ ഇതിൻ്റെ കഷ്ണങ്ങൾ വീണ് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഇപ്പോൾ ഇതാ ഈ ഇതിലിവിടെ നമ്മളിതാ ഇതൊക്കെ ഇങ്ങനെ മാന്തി നോക്കിയാൽ ഇതൊക്കെ മാങ്ങയിഞ്ചി ഉണ്ടായിരിക്കുന്നതാണ്. ഇത് നമ്മൾ കിളച്ച് കൊടുത്ത് ഇതിന് തീരെ വിലയില്ലായിരുന്നു, പത്ത് രൂപയായിരുന്നു കിലോന് കിട്ടുക. ഇപ്പം ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് മുപ്പത് രൂപ വരെ കിട്ടുന്നുണ്ട്. ഇതാ ഇത് പണ്ട് മുതലേ വയനാട്ടിലുള്ളതാണ്. നട്ടുണ്ടാക്കുന്നവരുണ്ട്, ബൾക്കായിട്ട് നടുന്നവരുണ്ട്. ഇത് അല്ലാതെ തന്നെ പറമ്പിൽ ഈ തവണ നമ്മൾ കിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ചെറിയ പീസുകൾ വീണാൽ അടുത്ത കൊല്ലത്തേക്കത് വീണ്ടും ഇതുപോലെ കിഴങ്ങായി മാറും. അത് കിളച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇഞ്ചി വിത്ത് സൂക്ഷിച്ചാണ്. ഇഞ്ചി സാധാരണ നമ്മൾ പിന്നെ അതിൻ്റെ വിളവെടുക്കുന്ന ഏകദേശം ജനുവരി ഫെബ്രുവരി ഫെബ്രുവരി മാസത്തിലൊക്കെയാണ് ഇഞ്ചി വിളവെടുക്കുക. വിളവെടുത്ത് കഴിഞ്ഞാൽ മണ്ണും വേരെല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിത്തിന് വേണ്ടത് വേറെ മാറ്റി സൂക്ഷിക്കുക. അതിൽ നല്ലത് നോക്കിയിട്ട് അതിൻ്റെ ഇത് ഇങ്ങനെ നമ്മൾ നന്നായിട്ട് എടുത്ത് വെച്ച് അതിൻ്റെ മേലെ കരിയിലയോ അതുപോലെ പിന്നെ ഇലകൾ വെട്ടിയിട്ടിട്ട്, സാധാരണ പണ്ട് പാണൽ എന്ന് പറയുന്നൊരു ചെടി ഉണ്ടായിരുന്നു, അതിൻ്റെ ഇലയൊക്കെയാണ് ഇട്ട് മൂടി വെക്കുക. എന്നിട്ട് മൂടി വെച്ച് നമ്മൾ ഈ സമയം ഇപ്പോഴാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇഞ്ചി നടുക. ആ സമയത്തേക്ക് ഇതിലൊക്കെ ഇതാ ഇതുപോലെ മുള പൊട്ടിയിട്ടുണ്ട്. ഇത് രണ്ട് തരം ഇഞ്ചിയുണ്ട്. ഇത് ചുക്കിന് പറ്റാത്ത ഇഞ്ചിയാണ്, ഇത് ചുക്കിന് ഉപയോഗിക്കുന്ന ഇഞ്ചിയാണ്, ഇത് കറിക്ക് മാത്രം ഉപയോഗിക്കുന്ന ഇഞ്ചിയാണ്. ഇതുപോലെ ഇങ്ങനെ മുള വരും. മുള വന്ന ശേഷം ഇപ്പോൾ ഈ ഈ സീസണിലാണ് ഇപ്പോഴാണ് നമ്മൾ ഇഞ്ചി നടാൻ ഉപയോഗിക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ വാരം മാടിയിട്ട് വാരെടുത്ത് അതിൻ്റെ മുകളിൽ കുഴിയെടുത്തിട്ടാണ് ഇഞ്ചി നടുക.
തെങ്ങ്, കമുക്, കാപ്പി, കുരുമുളക് തുടങ്ങിയ സ്ഥായി വിളകളെയും പ്രകൃതിയുടെ താളങ്ങളെ കണ്ടറിഞ്ഞ് ഹ്രസ്വകാല വിളകളെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൃഷിരീതിയാണ് ഈ മുതിർന്ന കർഷകന്റേത്. ജലദൗർലഭ്യമായിരുന്നു അരവിന്ദാക്ഷന്റെ മുന്നിലുണ്ടായിരുന്ന പ്രധാന വെല്ലുവിളി. അതിനെ നേരിടാൻ പറമ്പിൽ കിണർ കുത്തി അതിൽ നിന്നും ജലം ടാങ്കിൽ ശേഖരിച്ചാണ് വിളകൾക്കുള്ള നന നടത്തുന്നത്.
ഞാൻ പതിനൊന്ന് തരം വിവിധ ഇനത്തിൽപ്പെട്ട നാരങ്ങകൾ നട്ട് സംരക്ഷിക്കുന്നുണ്ട്. ഗണപതി നാരങ്ങയുണ്ട്, ഓറഞ്ചുണ്ട്, ബബ്ലി മാസുണ്ട്, വടുകപ്പുളിയുണ്ട്, കയ്പ നാരങ്ങയുണ്ട്, ചെറുനാരങ്ങ ഉണ്ട്, പിന്നെ സീഡ്ലെസ് വിത്ത് കാര്യമായിട്ടില്ലാത്ത ഒരു വർഗ്ഗമുണ്ട്. ഇതിൽ ഇത് ഉള്ളി നാരങ്ങയാണ്. ഉള്ളി നാരങ്ങ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് വെള്ളം കുടിക്കാൻ, പിഴിഞ്ഞ് വെള്ളം കുടിക്കാനാണ് ഏറ്റവും നല്ല നല്ല പുളിയാണ്. പഴുത്ത് കഴിഞ്ഞാലും നല്ല പുളിയായിരിക്കും. ഇതിൽ നിറച്ച് കായ പിടിക്കുകയും ചെയ്യും. നമുക്ക് നല്ല പിന്നെ വെള്ളം കുടിക്കാനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. സാറേ, ഇത് സീഡ്ലെസ് നാരങ്ങ, ചെറുനാരങ്ങയുടെ എല്ലാ ഗുണങ്ങളുമുള്ള, നമുക്ക് അച്ചാറിടാൻ ഉപയോഗിക്കാം, വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാം, അങ്ങനെ എല്ലാ ഗുണങ്ങളുള്ള ഒരു നാരങ്ങ വർഗ്ഗമാണ്. അറേബ്യൻ നാരങ്ങ എന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട്. ഇത് ഞാൻ എനിക്കൊരു വീട്ടിൽ നിന്ന് കിട്ടി, ഞാനത് കൊണ്ടുവന്ന് തൈ പിടിപ്പിച്ചെടുത്തതാണ്. ഇതിൻ്റെ കമ്പ് നട്ടിട്ടാണ് മുളപ്പിച്ച് രണ്ടാമത് തൈകൾ ഉണ്ടാക്കുന്നത്. ചില നാരങ്ങകളിൽ ഒരു വിത്തോ രണ്ട് വിത്തോ ഉണ്ടായി വരും. അത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാം വർഷം തന്നെ അതിൽ നിന്ന് തൈയായി കായ് കിട്ടുന്നതാണ്. അത്രയും നല്ലൊരു വർഗത്തിൽപ്പെട്ട നാരങ്ങ.
പഴവർഗ്ഗങ്ങളാണ് അരവിന്ദാക്ഷന്റെ പറമ്പിലെ മറ്റൊരു വരുമാനമാർഗം. ലോലോലിക്ക, പേര, മാവ്, പ്ലാവ്, സപ്പോട്ട, സീതപ്പഴം, മൾബറി, നെല്ലി തുടങ്ങിയ പാരമ്പര്യ ഫലവൃക്ഷങ്ങൾക്കൊപ്പം റംബൂട്ടാൻ, മാംഗോസ്റ്റീൻ, അവക്കാഡോ തുടങ്ങിയ പുതുതലമുറ പഴച്ചെടികൾക്കും ഇടമുണ്ടിവിടെ.
ഇത് വെണ്ണപ്പഴം, ബട്ടർ ഫ്രൂട്ട്, അവക്കാഡോ എന്നൊക്കെ പറയുന്ന പഴത്തിൻ്റെ ചെറിയ കായകളാണ്. ഇത് നവംബർ ഡിസംബർ മാസങ്ങളിൽ പൂത്ത് നമുക്ക് മെയ് ഏപ്രിൽ മെയ് മാസമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ വിളവെടുപ്പിന് സമയമാവും. ഇപ്രാവശ്യം കുറച്ച് വൈകി ഉണ്ടായത് കൊണ്ടാണ് ഇത്ര ചെറുത്. വലിയ കായകളും ഇതിലുണ്ട്. ഇത് വയനാട്ടിൽ വളരെ നന്നായിട്ടുണ്ടാകുന്ന ഒരു പഴമാണ്. ഇതിനിപ്പം നല്ല ഡിമാൻഡുള്ളതാണ്. കൃഷിക്കാർക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയുള്ള ഒരു കൃഷിയാണിത്. മുമ്പ് ഇതാർക്കും വേണ്ടാതെ പട്ടിപ്പഴമെന്നും പറഞ്ഞിട്ട് എല്ലാവരും ഒഴിവാക്കിയതായിരുന്നു. ഇതിൻ്റെ പോഷകമൂല്യവും കാര്യമൊക്കെ മനസ്സിലാക്കി ഇപ്പം ഇതിന് വൻ ഡിമാൻഡാണ്. ചില സമയങ്ങളിൽ കിലോന് ഇവിടെ തന്നെ ഇരുന്നൂറ് രൂപ വരെ നമുക്ക് വില കിട്ടും. ഇപ്പം അതിലും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ മഴക്കാലം വരുന്തോറും കുറച്ച് വില കുറഞ്ഞു വരും. എങ്കിലും ഒരു പത്ത് മരം ഒരു പറമ്പിലുണ്ടെങ്കിൽ ഒരു കൃഷിക്കാരന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇത് മാത്രം കൃഷി ചെയ്യുന്ന ആൾക്കാരും വയനാട്ടിലുണ്ട്. ഇത് നല്ല മൂത്ത് പരുവം എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കളർ ഇതിന് മൊത്തം വരും. ഇതിപ്പോൾ കുറച്ചൊരു കേട് ഉള്ളത് കൊണ്ടാണ് ഇതിന് ഇത് ശരിയായ മൂപ്പെത്തിയിട്ടില്ല, എന്നിട്ട് ഈ കളർ വരുന്നത്. നല്ല മൂപ്പെത്തി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ കളറാണ് വരിക. അപ്പോഴാണ് നമുക്ക് ഉപയോഗിക്കാൻ പാകമാവുക. ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം.
ഇതൊക്കെ ഏകദേശം മൂപ്പെത്തിയതാണ്. മൂപ്പത്താത്ത തനി വെള്ള നിറമാണ്. ഇതാ നല്ല മൂപ്പെത്തി കഴിഞ്ഞാൽ ഈ കളറിൽ ഇതുപോലെ മഞ്ഞ നിറമായിട്ട് വരും. ഇത് ഒരു എന്താ പറയുക, ഒരു തൊണ്ണൂറ് ശതമാനം മൂപ്പത്തിയ കായകളാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക്
ജീവിത വഴിയിലെ ഏഴ് പതിറ്റാണ്ട് പിന്നിട്ട അരവിന്ദാക്ഷന്റെ കാർഷിക കരുത്തിന്റെ ഹൃദയ സൗന്ദര്യമാണ് ഈ കൃഷിയിടങ്ങൾ. മണ്ണിനെ ഒട്ടും നോവിക്കാതെ സ്വാഭാവിക ഈർപ്പം നിലനിർത്തി കരിയിലകൾ അഴുകിച്ചേരാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു കാർഷിക രീതിയാണ് അരവിന്ദാക്ഷൻ ഇവിടെ പിന്തുടരുന്നത്. മണ്ണിലെ ജൈവ പ്രക്രിയ സംരക്ഷിക്കുന്നതുമൂലം പറമ്പിലെവിടെയും മണ്ണിര കൂനകളും മണ്ണിരയും ദൃശ്യമാണ്.
നല്ല അടഞ്ഞ കാപ്പിയും കുരുമുളകുള്ള തോട്ടമായിരുന്നു. കുരുമുളക് നശിച്ചു കഴിഞ്ഞപ്പം ഞാൻ അതിൽ പല ഫലവൃക്ഷങ്ങളും പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളും അങ്ങനെ എല്ലാം നട്ടുണ്ടാക്കി നമ്മളെ ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഗുണമുണ്ടായി. പക്ഷേ അതിലെന്താ വെച്ചാൽ കാപ്പിയുടെ ഈൽഡ് കുറയും. എല്ലാം ചോല വെട്ടിക്കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ പഴവർഗ്ഗങ്ങളൊക്കെ ആകുമ്പം അതുകൊണ്ട് കാപ്പിക്ക് ഈൽഡ് കുറയുന്നുണ്ട്. കുരുമുളക് നശിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് വള്ളികളേ ഉള്ളൂ. കുരുമുളകും കാപ്പിയും മാത്രമാകുമ്പോഴാണ് നമുക്ക് അതിൽ നിന്നുള്ള കൂടുതൽ വരുമാനം കിട്ടുക. ഇപ്പം എല്ലാത്തിൽ നിന്നുള്ള ചെറിയ ചെറിയ വരുമാനങ്ങളും പിന്നെ നമുക്ക് ഒരു കുടുംബത്തിന് വേണ്ട കിഴങ്ങ് വർഗ്ഗമായാലും പഴവർഗ്ഗമായാലും എല്ലാം ഒന്നിച്ചുണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലെ എന്താ പറഞ്ഞാൽ ജൈവ രീതിയിൽ മാത്രം ചെയ്യുന്നത് കൊണ്ടും ഇതിലത്തെ മണ്ണിൻ്റെ ഗുണമേന്മ എന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മളാ മണ്ണ് കിളച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ മണ്ണിരകളെ നന്നായിട്ട് കാണാൻ കഴിയും.
സംയോജിത കൃഷിക്ക് വഴിയൊരുക്കുന്ന മൃഗസംരക്ഷണവും ഈ കർഷകനുണ്ട്. തൊഴുത്തിൽ നിന്നുള്ള ചാണകവും ഗോമൂത്രവും മാത്രമല്ല, അവയിൽ നിന്നുള്ള സ്ലറി, പഞ്ചഗവ്യം, കമ്പോസ്റ്റ് തുടങ്ങിയവയും അരവിന്ദാക്ഷന്റെ കൃഷിയിടത്തിലെ വിളകളുടെ ചുവട്ടിൽ മുടങ്ങാതെ എത്തുന്നു.
ഇത് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് I C I C foundation എന്ന് പറയുന്നൊരു സംഘടന നമുക്ക് തന്നിട്ടുള്ള ഒരു ബാഗാണ്. ഇതിൽ നമ്മൾ കരിയിലയും വാഴയുടെ ചണ്ടി അതുപോലെ ഇതെല്ലാം നിറച്ചിട്ട് കഴിഞ്ഞിട്ട് അവർ നമുക്ക് മണ്ണിരയെ കൊണ്ടുതരും. അത് എന്നോട് പറഞ്ഞ് ഇന്ത്യൻ, ഞാൻ പറഞ്ഞത് ഈ വിദേശ മണ്ണിരകളാണ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ് ഇന്ത്യൻ മണ്ണിരേനെ തന്നെ ഇതിൽ എത്തിച്ചേരും. അത് നമ്മളിതിൽ കൊണ്ടുവന്ന് അവർ പറയുന്ന പ്രകാരം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എത്ര ദിവസങ്ങൾ അവർ പറഞ്ഞു തരും. അത് കഴിയുമ്പം നമുക്ക് അതിൽ നിന്ന് കമ്പോസ്റ്റ് കോരിയെടുക്കാൻ പറ്റും. അങ്ങനെ ആ കമ്പോസ്റ്റ് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടു തന്നിട്ടുള്ളത്. അതിന് നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപ അവർക്ക് അടച്ചു കഴിയുമ്പോൾ നമുക്ക് കുറേ തൈകൾ, പിന്നെ ചാണകം കലക്കാനുള്ള ഡ്രമ്മ്, അതെല്ലാം അവർ നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ പറമ്പിലിടാനുള്ള കുമ്മായങ്ങൾ കുറേ എത്തിച്ചു തന്നിട്ടുണ്ട്.
ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച ഭാര്യ ഉഷാദേവിയുടെ എല്ലാവിധ സഹായവും അരവിന്ദാക്ഷനുണ്ട്.
അടുക്കള വേസ്റ്റ് ഉപയോഗിച്ച് വീട്ടാവശ്യത്തിനുള്ള ബയോഗ്യാസും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു.
ബയോഗ്യാസിലേക്ക് അടുക്കള വേസ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ബയോഗ്യാസ് പ്രവർത്തിപ്പിക്കുന്നത്. നമുക്കൊരു ദിവസം ഒരു ഒന്നര മണിക്കൂർ ഗ്യാസ് ലഭിക്കും. അതിലേക്ക് പച്ചക്കറി വേസ്റ്റുകൾ, മുട്ടയുടെ മുട്ടത്തോട്, നാരങ്ങ, ഉള്ളി, നാര് വർഗ്ഗങ്ങൾ, മുരിങ്ങാക്കായ അതൊന്നും ഇടാൻ പാടില്ല. അല്ലാതെ പച്ചക്കറിയുടെ എല്ലാ വേസ്റ്റുകളും ഇടാം. ചോറ്, മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം, ഇതെല്ലാം ഉപയോഗിച്ച് ഇതിലേക്ക് ഒഴിക്കും. അപ്പോൾ പത്ത് ലിറ്റർ നമുക്ക് വേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ഗോമൂത്രം കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചിട്ടാണ് ഇതുണ്ടാക്കുക. നന്നായിട്ട് ഒന്നര മണിക്കൂർ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള ഗ്യാസ് ഗ്യാസ് ഇതിൽ നിന്ന് ലഭിക്കും.
പയർ, beetroot, cabbage, carrot, broccoli, violet cabbage, മുളക്, വഴുതിന, ചീര, ചോളം, ചെറുധാന്യങ്ങൾ തുടങ്ങി വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി വിളകൾ, അലങ്കാരച്ചെടികൾ, വിവിധ വർണ്ണത്തിലുള്ള പൂച്ചെടികൾ എന്നിങ്ങനെ പട്ടിക നീളുകയാണ്.
ഈ പയറ് വയനാട്ടിൽ കൊളത്താട് എന്ന സ്ഥലത്തുള്ള കൃഷിക്കാർക്ക് പാറ്റൻ്റ് കിട്ടിയ പയറാണ്. ഇത് വളരെ നല്ല ഉൽപ്പാദനം തരുന്നതും നല്ല സ്വാദിഷ്ടമായ പയറാണ്. ഇതിൻ്റെ പയറുമണികൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒരു പയറിൽ നന്നായിട്ട് മണിപ്പിടുത്തം ഉണ്ടാകും. വളരെ കേടുകളൊന്നും കാര്യമായിട്ട് ബാധിക്കാത്തൊരു തരം പയറാണിത്.
മരങ്ങൾക്കൊപ്പം മുളകളും നട്ടുപിടിപ്പിച്ച് വനരൂപത്തിലാക്കി പരിപാലിക്കുന്നു. ആറിനം മുളകളിൽ പ്രധാനം ആനമുളയാണ്. രണ്ടര ഏക്കർ വയലിൽ തൊണ്ടി ഇനം നെല്ല് മാത്രമാണ് കൃഷി ചെയ്യുന്നത്. മണ്ണിന്റെ തനിമ നഷ്ടപ്പെടാതിരിക്കാൻ പയറും ചോളവും ഇടവിളയായും കൃഷി ചെയ്യാറുണ്ട്.
ഇത് വയനാടൻ തനത് നെല്ലിനമായ തൊണ്ടി വർഗത്തിൽപ്പെട്ട കുള്ളൻ തൊണ്ടി എന്ന നെല്ലാണ്. ഇത് ഞാൻ രണ്ടര ഏക്കർ വയലിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ കൃഷി ചെയ്യുന്ന സമയത്ത് വിത്ത് ജീവാമൃതത്തിൽ ബീജാമൃതത്തിൽ മുക്കിയാണ് വിതയ്ക്കുന്നത്. പിന്നെ ജീവാമൃതം ഉണ്ടാക്കി മാസത്തിലൊരു തവണ വെച്ച് തളിച്ചു കൊടുക്കുന്നു. പിന്നെ ഒരേ നെല്ല് കൃഷി ചെയ്യുന്നതിൻ്റെ കാരണം വണ്ടി ഉപയോഗിച്ചാണ് കൊയ്ത്തും വയലും നടത്തുന്ന മെഷീനാണ് ഉപയോഗിക്കുന്നത്. മെഷീൻ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ പല നെല്ലുകൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പിന്നെ വിത്തിന് കലർപ്പ് വരുന്നത് കൊണ്ടാണ് ഒരേ ഇനം മാത്രം കൃഷി ചെയ്യുന്നത്. ഇത് ഇതിന് നൂറ്റൻപത് ദിവസത്തെ മൂപ്പുണ്ട്. ജൂലൈ മാസത്തിൽ നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ ഡിസംബർ അവസാനമാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നത്. സാമാന്യം നല്ല വിളവ് കിട്ടാറുണ്ട്.
ഈ കർഷകന്റെ കൃഷിഭൂമിയിലെ ഏറ്റവും പുതിയ വിള ഔഷധ സസ്യങ്ങളാണ്.
ആറിനം തുളസിച്ചെടി, ബിരിയാണിയില, ആര്യവേപ്പ്, ഊങ്ങ്, ടോർച്ചിഞ്ചർ, നീലക്കൊടുവേലി എന്നിവയൊക്കെ ചേർന്ന ചെറിയൊരു ഔഷധത്തോട്ടവും ഈ കർഷകന്റെ പരിപാലനത്തിൽ നിറവണിയുന്നു.
ഇത് ഉങ്ങ് മരമാണ്. ഇത് നല്ലൊരു തണൽ വൃക്ഷവും പിന്നെ ഇതിൻ്റെ ഇല നമ്മൾ പത്തില കഷായം അതുപോലത്തെ ഇതൊക്കെ ഉണ്ടാക്കുന്ന ജൈവ കീടനാശിനികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേർക്കാറുണ്ട്. നല്ലൊരു ജൈവ കീടനാശിനിക്ക് ഉപയോഗിക്കുന്ന സാധനമായിട്ടാണ് ഉങ്ങിനെ അറിയപ്പെടുന്നത്. ഫോറസ്റ്റ് ഏരിയകളിലൊക്കെ പണ്ട് നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും തൈകൾ നട്ടുപിടിപ്പിച്ചൊക്കെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണ് വയനാടൻ സുഗന്ധം പരത്തി വളരുന്നത്. വയനാടൻ കിഴങ്ങുവർഗ്ഗങ്ങളുടെ ഒരു ശേഖരവും അരവിന്ദാക്ഷനുണ്ട്. കാർഷിക രംഗത്ത് പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്ത് കൈമുതലായുള്ള ഇദ്ദേഹത്തിന് ഗുണമേന്മ കൂടിയ കിഴങ്ങുവർഗ്ഗ വിത്തുകൾ തെരഞ്ഞെടുക്കാനും പ്രത്യേക വൈഭവമുണ്ട്.
ഇതിപ്പോൾ വയനാട്ടിൽ നല്ല പ്രചാരത്തിലുള്ള കുമിഴിക്കാച്ചിലാണ്. ഇതാ ഈ വെറൈറ്റിയൊക്കെ തനി വയനാടനാണ്. പുറം തോലിന് നീല നിറവും വയലറ്റ് കളറും ഉള്ളിൽ വെള്ളയായിരിക്കും. ഇതൊക്കെ നമ്മൾ കൃഷി ചെയ്ത് വന്നു കഴിഞ്ഞാൽ അഞ്ചും പത്തും കിലോ തൂക്കം ഉണ്ടാകുന്നതുകൊണ്ട് കച്ചവടക്കാർ ഇതെടുത്ത് മാർക്കറ്റിലേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള സാധനങ്ങളാണ്. അല്ലെങ്കിൽ മൂപ്പെത്തുന്നതിന് മുമ്പേ പറിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ ഇതിന് കഴിയുള്ളൂ. ഇത് നീണ്ടിക്കാച്ചിലാണ്, വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതാണ്. പക്ഷേ ഇതിനുള്ളൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു മതിലിനോട് ചേർന്നോ കൂന കൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും നട്ടുണ്ടാക്കിയില്ലെങ്കിൽ കിളച്ചെടുക്കാൻ, അത് പറിച്ചെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടാണ്. വലിയ കുഴി കുഴിച്ച് പറിച്ചെടുക്കേണ്ടി വരും. ഇത് എനിക്ക് ഒരാൾ പുതുതായിട്ട് കൊണ്ടെത്തന്നിലാണ് നല്ലൊരു തരം വെറൈറ്റി എന്ന് പറഞ്ഞ് ഞാൻ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. ഇത് ഈ കാച്ചിൽ എന്ന് പറഞ്ഞാൽ ഫുൾ തോലിന് മാത്രമല്ല ഉള്ളിലും പിന്നെ വയലറ്റ് കളറായിരിക്കും. ഭക്ഷണത്തിന് ഏറ്റവും യോജ്യമായിട്ടുള്ളൊരു അനുയോജ്യമായിട്ടുള്ള കാച്ചിലാണിത്. ഇത്രയും വെറൈറ്റി കാച്ചിലുകൾ ഞാനിവിടെ നട്ടുണ്ടാക്കുന്നുണ്ട്.
ജൈവകൃഷിയിൽ മികവ് തെളിയിച്ചതിൻ്റെ പേരിൽ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ജൈവ കർഷകനുള്ള അക്ഷയശ്രീ അവാർഡും ഈ കർഷകനെ തേടിയെത്തി. കേവലം ഒരു കൃഷിയിലൊതുങ്ങാതെ കാർഷിക മേഖലയിൽ ഒരു അന്വേഷണാത്മക വഴി തുറന്നിടുകയും അതിൽ വിജയം കൈവരിക്കുകയുമായിരുന്നു അരവിന്ദാക്ഷൻ. അതിന്നും ഈ കർഷകനും കുടുംബവും ഒരു തപസ്യ പോലെ തുടരുമ്പോൾ ആ കാർഷിക വിശുദ്ധി വയനാടൻ ചുരമിറങ്ങി നാടാകെ പടരുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.